കുട്ടികളുമായി ബന്ധപ്പെട്ട് തന്നെയാണ് നമ്മുടെ വിഷയം, അതാണ് നമ്മൾ സംസാരിച്ചു വരുന്നതും. നമ്മുടെ അതിഥികൾ ചേരുകയാണ്. ഫാത്തിമ തെഹ്ലിയ, യൂത്ത് ലീഗ് സംസ്ഥാന സെക്രട്ടറി, ഒപ്പം ഡോക്ടർ ശാലിനി നായർ, സൈക്കോളജിസ്റ്റ് കൂടിയാണ്. ആദ്യം തന്നെ നമുക്ക് ഡോക്ടറിലേക്ക് എത്താം. നമസ്കാരം ഡോക്ടർ ശാലിനി നായർ, സൈക്കോളജിസ്റ്റ് ആണ് താങ്കൾ. അപ്പോൾ ഒരുപാട് കുട്ടികളുമായി ഇടപെട്ട് തന്നെ ഉള്ള പരിചയമുണ്ടാവും. നമ്മൾ ഇന്നിപ്പോൾ തൊട്ട് മുൻപേ നമ്മൾ സംസാരിച്ച, നമ്മൾ പങ്കുവച്ചിട്ടുള്ള ഒരു വാർത്തകൾ എന്ന് പറയുമ്പോൾ അതിൽ നാളെ ഇപ്പോൾ എസ് എസ് എൽ സി പരീക്ഷ നടക്കാൻ പോവുകയാണ്. അതിൽ മൂന്ന് കുട്ടികളുടെ, വ്യത്യസ്ത ഇടങ്ങളിൽ നിന്നുള്ള മൂന്ന് കുട്ടികളുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഒരാൾ ഇന്ന് നമുക്കൊപ്പം ഇല്ല. മറ്റ് രണ്ട് പേരാണെങ്കിൽ ആക്രമണത്തിൻ്റെയും ഉപദ്രവങ്ങളുടെയും ഒക്കെ ഈ പരിധികളിൽ നിന്ന്, പരിമിതികളിൽ നിന്ന് നാളെ എക്സാം എഴുതാൻ പോകുന്ന കുട്ടികളാണ്. മറ്റൊരു വിഷയത്തിൽ നമ്മൾ ചർച്ച ചെയ്തതാണെങ്കിൽ ചോക്ലേറ്റിൽ ലഹരി പദാർത്ഥം കണ്ടെത്തി അതൊരു കുട്ടി കഴിച്ചിട്ടുണ്ടായ ബുദ്ധിമുട്ടുകളെക്കുറിച്ചാണ്. അപ്പോൾ നമ്മുടെ കുട്ടികളെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ കുട്ടികളുടെ മാനസികാരോഗ്യവുമായി ബന്ധപ്പെട്ട് എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാതെ പകച്ചു നിൽക്കുന്ന ഒരു അവസ്ഥ സത്യത്തിലുണ്ട്. അവർക്ക് എന്തെങ്കിലും കാര്യം പെട്ടെന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, ഈ വികാരങ്ങളെ ഒന്നും അവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയുണ്ടോ, അല്ലെങ്കിൽ വളരെ സെൻസിറ്റീവായി പോകുന്ന ഒരവസ്ഥ നമ്മുടെ കുട്ടികൾക്കുണ്ടായിട്ടുണ്ടോ? ഇനി അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ജീവിതത്തിൽ ചെറിയ തോൽവികളൊക്കെ സംഭവിക്കുമ്പോൾ അതൊന്നും കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത, അല്ലെങ്കിൽ അതൊന്നും സഹിക്കാൻ പറ്റാത്ത തരത്തിലേക്കൊക്കെ നമ്മുടെ കുട്ടികൾ മാറിയിട്ടുണ്ടോ? അവർക്ക് എന്താണ് സത്യത്തിൽ സംഭവിക്കുന്നത്?
നമസ്കാരം. അതെ, അപ്പോൾ നമ്മൾ ഇപ്പോഴത്തെ കാലഘട്ടം എടുക്കണതിൽ എടുത്തതിലുള്ള വ്യത്യാസങ്ങളാണ് ഈ കാണുന്നത്. അതായത് ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം എന്ന് പറയുമ്പോൾ അത് ഡോപ്പമിൻ ലെവൽസ് ബ്രെയിനിൽ തന്നെ തലച്ചോറിൽ തന്നെ ചേഞ്ചസ് ആണ്, ന്യൂറോ കെമിക്കൽ ചേഞ്ചസ് വരും. ഡോപ്പമിൻ്റെ ലെവൽ കൂട്ടുക, വർദ്ധിക്കുക, അപ്പോൾ അത് വീണ്ടും വീണ്ടും വേണമെന്നൊരു തോന്നൽ വരിക. അപ്പോൾ അതിലിപ്പം ഒത്തിരിയേറെ സ്കൂളുകളിലും കോളേജുകളിലും കണ്ടുവരുന്ന ഒരു വിഷയമാണ്. പണ്ട് കാലത്തില്ലാത്ത അത്രയും ഒരു വിഷയമായിട്ട് ഇത് മാറിയിട്ടുണ്ട്. ചെറിയ കുട്ടികളിൽ പോലും അത് കാരിയേഴ്സായിട്ടോ അല്ലെങ്കിൽ സീനിയർ സ്റ്റുഡൻസിൽ കൂടെയൊക്കെ ലഭ്യമാക്കാവുന്ന ഒരവസ്ഥയാണ് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഒരു ലൈഫ് സ്കിൽസ് ഇപ്പോഴത്തെ കുട്ടികൾ കുറച്ച് ഡിസ്കണക്റ്റഡ് ആണ്. അപ്പം പണ്ടത്തെ കൂട്ടുകുടുംബ മേഖലയൊക്കെ മാറി ഇപ്പോൾ ന്യൂക്ലിയർ ഫാമിലീസാണ്, സഹോദരന്മാരുടെ എണ്ണം കുറഞ്ഞു, അപ്പോൾ ഓൺലി ചൈൽഡൊക്കെ ആയിരിക്കാം. അപ്പം ഉൾവലിഞ്ഞ് അല്ലെങ്കിൽ ഒറ്റയ്ക്ക് കളിക്കാനുള്ള ഒരു പ്രകൃതമാണ് കൂടുതൽ. പണ്ടത്തെ കാലത്തൊരു ഒരു കളിയും പുറത്തു പോയി കളിക്കുക ആ ഒരു മേഖല അന്ന് മാ മാറിയിട്ടാണ് ഇപ്പോഴത്തെ കാലഘട്ടം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇൻസ്റ്റൻറ്റ് ഗ്രാറ്റിഫിക്കേഷനാണ്. ഫോണിൽ കുറേ നേരം അല്ലെങ്കിൽ മൊബൈലിൽ കൂടെയോ ടാബിൽ കൂടെയോ ദൃശ്യങ്ങൾ കാണുക, അതുപോലെ തന്നെ ഹാനികരമാണ് ഡിജിറ്റൽ ഇൻടോക്സിക്കേഷൻ, അതായത് ഡിജിറ്റൽ അടിമത്തം. അപ്പം അതുപോലെ തന്നെയാണ് ലഹരിയെ പോലെ തന്നെ ഉപദ്രവകാരിയാണ് അതും. അപ്പോൾ ലഹരി മരുന്നുകൾ ഇത് എങ്ങനെ സപ്ലൈ വരുന്നു അല്ലെങ്കിൽ എവിടുന്ന് സപ്ലൈ വരുന്നു എന്നുള്ളതൊക്കെയാണ് നമുക്കിതിൽ സൊസൈറ്റിയെ സംബന്ധിച്ചോളം സമൂഹത്തിൽ നമുക്ക് ഏറെക്കുറെ നമ്മൾ പരിശോധിക്ക പരിശോധിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് നീങ്ങുന്നത്. കാരണം ഇത് എവിടുന്ന് ഇവർക്ക് അത് സപ്ലൈ വരുന്നു, അല്ലെങ്കിൽ എവിടെയാണ് കാരിയേഴ്സ്, അല്ലെങ്കിൽ എങ്ങനെ എത്തിക്കുന്നു സ്കൂള് സ്കൂളുകളിൽ എന്നുള്ളത് അധ്യാപകരും മാതാപിതാക്കളും ഒരുപോലെ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാലഘട്ടമാണിത്.
ഇപ്പൊ ഡോക്ടർ ശാലിനി, നമ്മൾ ഈ ഡിജിറ്റലിന്റെ വളർച്ചയാണെങ്കിലും നമ്മുടെ ഈ ഗാഡ്ജറ്റുകളെ കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ അതിന്റെ വളർച്ചയെക്കുറിച്ച് നമ്മൾ വാതോരാതെ പറയുന്നതാണ്. സിനിമകളാണെങ്കിലും കുട്ടികൾ എല്ലാ സിനിമകളും കണ്ട് വളരട്ടെ, എല്ലാ ലോകവിവരമുള്ളവരായി വളരട്ടെ എന്ന് പറയുന്നവരാണ്. അപ്പോൾ ഈ ലഹരി ആയാലും സിനിമയായാലും ഇത്തരത്തിൽ നമ്മുടെ റീലുകളിലേക്ക്, സെക്കൻഡുകൾ മാത്രമുള്ള റീലുകളിലേക്കൊക്കെ കുട്ടികൾ ഇത് മാത്രം കണ്ടുപോകുന്ന, സ്ക്രോൾ ചെയ്തു പോകുന്ന കുട്ടികളുടെ മാനസിക നില, ഞാൻ ഉദ്ദേശിക്കുന്ന ക്ഷമയൊക്കെ കുറഞ്ഞു വരുന്നു എന്നിപ്പോൾ ഡോക്ടർ തന്നെ പറ പറയുന്ന ചൂണ്ടിക്കാട്ടുന്ന ഒരു കാര്യം. അപ്പോൾ ഒരുപാട് ഘടകങ്ങൾ കുട്ടികളുടെ ഈ ഒരു മാനസിക നിലയ്ക്ക് പിന്നിലുണ്ടെന്ന് തന്നെയാണോ പറയേണ്ടത്? അതിൽ ശ്രദ്ധിക്കേണ്ടതായിട്ട് നമുക്ക് എന്താണ് ചെയ്യാൻ കഴിയുക?
ചെയ്യാൻ കഴിയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ മാതാപിതാക്കൾ എല്ലാവരും തന്നെ ജോലിക്കാരായിരിക്കും, ഉദ്യോഗസ്ഥരായിരിക്കും. അപ്പോൾ വീട്ടിൽ ഉള്ള സാന്നിധ്യം കുറയുക എന്നുള്ളതാണ്. പേരൻസിൻ്റെ സാന്നിധ്യം ചിലപ്പം ഒരു പക്ഷേ ചില കുറച്ച് നേരമേ കിട്ടണ്ടാവുള്ളൂ പേരൻസിന് കുട്ടികളായിട്ട് സ്പെൻഡ് ചെയ്യാൻ. അപ്പോൾ ആ ക്വാളിറ്റി ടൈമിൻ്റെ അളവ് കുറയുമ്പോൾ നമ്മളുള്ള ടൈം ഹെൽത്തി ആയിട്ട് സ്പെൻഡ് ചെയ്യുക എന്നുള്ളത്. എവിടെ കുട്ടികൾ പോകും, സ്കൂൾ വഴിയും അല്ലാതെയും ഫ്രണ്ട് സർക്കിൾ വഴിയും അല്ലെങ്കിൽ സ്കൂളിൽ പോയി അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ട ഒരു കാലഘട്ടമാണ്. Because ഇന്നത്തെ കാലത്ത് സ്കൂൾ കഴിഞ്ഞാൽ ട്യൂഷൻ, ട്യൂഷൻ കഴിഞ്ഞാൽ വേറെ എക്സ്ട്രാ കരിക്കുലർ. അപ്പോൾ ഈ കുട്ടികൾ എവിടെയൊക്കെ പോകുന്നു, അല്ലെങ്കിൽ ആരാണ് ഫ്രണ്ട് ഗ്രൂപ്പ്സ്, അല്ലെങ്കിൽ ആരാണ് ആരുമായിട്ടാണ് അവർ ഇതെല്ലാം അറിയേണ്ടത് ഒരു ഒരു നിർബന്ധമായിട്ട് മാതാപിതാക്കളും അതുപോലെ തന്നെ സ്കൂൾ സ്കൂൾ അധ്യാപകരും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. കാരണം കുട്ടികൾ എവിടെ പോകുന്നു, എവിടെ സഞ്ചരിക്കുന്നു, ആരാണ് ഫ്രണ്ട് സർക്കിൾ, ആരൊക്കെയാണ് ഇവർക്ക് സപ്ലൈ വരാൻ സാധ്യതയുള്ളത്, അല്ലെങ്കിൽ നല്ല ഫ്രണ്ട് ഗ്രൂപ്പാണോ, പിയർ ഗ്രൂപ്പ് എങ്ങനെയുണ്ട്, ആരുടെ കൂടെയാണ് ഇവർ നീങ്ങുന്നത്, ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ അത് നിർബന്ധമായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു കാലഘട്ടമാണ്. എവിടെ പോകണു, എന്ത് ചെയ്യുന്നു, എന്താണ് ഫ്രീ ടൈമിൽ. ഇപ്പോൾ എല്ലാം തനിച്ചുള്ള ഒരു കളിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുക, ഡിജിറ്റൽ ലോകത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ തനിയെ കളിക്കുക, അല്ലെങ്കിൽ ഉൾ വലിഞ്ഞ് പ്രകൃതത്തിലേക്ക് മാറുക, ഡോറടച്ച് കതകടച്ച് റൂമിനകത്തിരുന്ന് കളിക്കുക, ആ ഒരു അവസ്ഥയിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഡിജിറ്റൽ കളികളിലേക്ക്, ഡിജിറ്റൽ ലോകത്തിൽ അല്ലെങ്കിൽ online computer games, mobile games, ഇതിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പണ്ടത്തെ ആ ഒരു കളിയിൽ കൂടെ ജീവിത ജീവിത ശൈലികൾ പഠിക്കുക എന്നുള്ള ഒരു കാലഘട്ടം മാറി ഇപ്പം നേരെ ഒരു ഡിജിറ്റൽ ഇൻടോക്സിക്കേഷനിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അവിടെയാണ് നമ്മൾ ഏറെക്കുറെ ശ്രദ്ധ വരുത്തേണ്ട കാര്യങ്ങൾ.
മനസ്സിലാവുന്നു. നമുക്ക് ഫാത്തിമ തെഹ്ലിയയിലേക്ക് കൂടി വരികയാണെങ്കിൽ, ഫാത്തിമ, ഇപ്പോൾ താങ്കൾ തന്നെ യുവജന സംഘടനകളുമായി പ്രവർത്തിച്ചും നേതൃത്വം നൽകിയുമൊക്കെ പരിചയമുള്ള ആളുകളാണ്. അപ്പോൾ കേരളത്തിൽ തന്നെ പല സ്കൂളുകളുമായി ബന്ധപ്പെട്ടാണെങ്കിലും ക്യാമ്പസുകളിലുമൊക്കെ പോയുള്ള പരിചയം കഴിയുമെന്ന് കൂടി നമുക്ക് സംസാരിക്കാം. ഒപ്പം വീട്ടിലെ അച്ഛനും അമ്മയും അധ്യാപകരും ഉൾപ്പെടെ കുട്ടികളെ വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന വിവരങ്ങളിലേക്കും നമുക്കെത്താം. ഒരു ഇടവേളയ്ക്ക് ശേഷം അതിഥികളിലേക്ക് തിരിച്ചെത്താം.
രണ്ട് ഗസ്റ്റുകളും അതിഥികളും സംസാരിച്ചത്. ഫാത്തിമ തെഹ്ലിയയാണെങ്കിലും ഡോക്ടർ ശാലിനി നായരാണെങ്കിലും ലഹരിക്കെതിരെ തന്നെ പോരാടേണ്ട ഉണ്ടെന്ന കാര്യം ഫാത്തിമ തെഹ്ലിയ സൂചിപ്പിക്കുകയായിരുന്നു. ഒപ്പം കുട്ടികളുടെ മാനസിക നില സംബന്ധിച്ചും നമ്മുടെ അതിഥിയായ ഡോക്ടർ ശാലിനി വിശദീകരിക്കുകയുണ്ടായി. ഞങ്ങളുടെ ഈ പോരാട്ടത്തിന് ഒപ്പം ചേർന്നതിന്, അതിൽ പങ്കെടുത്തതിന് നന്ദി അറിയിക്കുകയാണ് രണ്ടുപേർക്കും. Thank you, Fathima Thehliya, and thank you, Doctor Shalini. ഇനി ഇന്നത്തെ ന്യൂസ്.